അങ്ങനെ നമ്മൾ രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും തിരുപ്പതിയിലേക്ക് പോവാണ്. ഇപ്പോൾ സമയം ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒൻപത് മണിക്കുള്ള ചെന്നൈ മെയിലിനാണ് പോകുന്നത്. ഡയറക്റ്റ് ട്രെയിന് തിരുപ്പതിയിലേക്ക് ഇപ്പോൾ നിലവിലില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ പാലക്കാട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ഈവനിങ് ആറ് മണിക്കുള്ള ട്രെയിനിന് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർക്ക് പോകണമെന്നൊരു ആഗ്രഹമുള്ള സ്ഥലം തന്നെയായിരിക്കും തിരുപ്പതി. പക്ഷേ പല കാരണങ്ങളുണ്ടാവാം പോകാൻ വേണ്ടി തടസ്സമായി നിൽക്കുന്നത്. ഒന്നുകിൽ അതെങ്ങനെ ദർശനം കിട്ടുക, അല്ലെങ്കിൽ ബുക്കിംഗ് എങ്ങനെ, റൂം സൗകര്യം ഉണ്ടാവുമോ, ഇതൊക്കെ ആലോചിച്ചിട്ട് അതിലെല്ലാത്തിലുപരി ഭാഷ ഒരു വലിയൊരു പ്രശ്നമാണ്. അപ്പം അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് പലരും നിൽക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യത്തെ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ മാക്സിമം എല്ലാ ഡീറ്റെയിൽസും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ചെന്നൈ മെയിലിന് പോകാൻ വേണ്ടിയിട്ടാണ് പാലക്കാടേക്ക്. പാലക്കാട് നിന്ന് ഈവനിങ് ആറ് മണിക്ക് ഡയറക്റ്റ് തിരുപ്പതിയിലേക്കൊരു ട്രെയിനുണ്ട്, അതിനാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. വീഡിയോ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളത് കൊണ്ട് ഞാൻ വിചാരിക്കുന്നത് പാർട്ട് വൺ ആൻഡ് ടു ആയിട്ട് ചെയ്യാമെന്നാണ്. ട്രെയിൻ കറക്റ്റ് സമയത്തൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ലേറ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു അരമണിക്കൂറോട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒൻപത് മണിക്ക് വരുന്നത് ഒൻപതരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ. നമ്മൾ പാലക്കാട് എത്തുമ്പം ഒന്നര ആകുമ്പോഴെത്തുമെന്നാണ് കാണിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം തന്നെ ട്രെയിൻ അരമണിക്കൂറിന് മുകളിൽ ലേറ്റാണ്. പക്ഷേ എങ്കിൽ കണക്റ്റിംഗ് ട്രെയിൻ വരുന്നത് ആറ് മണിക്കായതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ ട്രെയിന് കയറി സെക്കൻഡ് സിറ്റിങ്ങാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബുക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായെന്ന് തോന്നുന്നില്ല, എല്ലാം കാലിയായിട്ടുണ്ടായിരുന്നു ജനറൽ വരെ. പക്ഷേ നമ്മൾ ഫാമിലിയായി പോകുമ്പോൾ, അതായത് പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ട് പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ട്രെയിൻ പിന്നെ ത്രൂ ഔട്ട് ഇങ്ങനെ ഡിലേ ആക്കി ഡിലേ ആക്കി ഓരോ സ്ഥലങ്ങളിൽ നിർത്തിയിട്ടിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്ന് ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, മടുപ്പ് വരും. ആ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി ശരിക്കും പറയുകയാണെങ്കിൽ. അങ്ങനെ അവസാനം നമ്മളൊരു മൂന്ന് മണി കഴിഞ്ഞപ്പോൾ പാലക്കാടേക്ക് മെല്ലെ എത്തി. ഒന്നരക്കെത്തേണ്ട ട്രെയിൻ ഇപ്പം മൂന്ന് മണിക്ക് എത്തുന്നത്. കണ്ണൂരിൽ നിന്ന് കയറിയപ്പം തൊട്ട് ഓരോ സ്റ്റേഷനിൽ നോക്കുമ്പോഴും മഴയായിരുന്നു. ഇപ്പോൾ പാലക്കാട് എത്തിയപ്പോൾ ഇവിടെയും മഴക്കാറ് തന്നെയാണ് ഉള്ളത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും നല്ലോണം വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അപ്പുറത്ത് പോയിട്ട് എന്തെങ്കിലും നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം നോക്കണം. ലാസ്റ്റ് ടൈം എൻ്റെ ഓർമ്മയിൽ പാലക്കാട് വന്ന സമയത്ത് ഫുഡ് ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തോ പോലത്തെ ഒരു ഫുഡ്, ഫുഡിലുപരി അവിടെ വൃത്തിയില്ലാത്ത ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ സെയിം സിറ്റുവേഷൻ നമുക്ക് ഇപ്രാവശ്യം തോന്നിയിട്ടുണ്ടായിരുന്നത്. രണ്ട് മൂന്ന് ഹോട്ടൽ നമ്മൾ റെയിൽവേ സ്റ്റേഷന് മുന്നേ തന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും സെയിം സിറ്റുവേഷൻ. ഹോട്ടലിന് മുന്നിൽ കയറുമ്പോൾ തന്നെ സ്മെല്ലടിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, ഓവ് ചാലിൻ്റെ എല്ലാം ആ സിറ്റുവേഷൻ തന്നെ എല്ലാതും സെയിം അവസ്ഥയാണ്. പിന്നെ വിശക്കുകയും ചെയ്യുന്നു, വേറൊരു സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കയറി കഴിക്കേണ്ടി വന്നു. അതേപോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഫുഡും ഒരു തീരെ പറ്റില്ല. എനിക്ക് തോന്നി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ള ഹോട്ടൽസ് മാത്രമായിരിക്കും ഇങ്ങനെ ഉണ്ടാവും തോന്നുന്നു. കുറച്ചുകൂടി പാലക്കാടിൻ്റെ കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഹോട്ടൽസൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ എല്ലായിടെയും പോയാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, അത്രയും അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
തിരുപ്പതിക്ക് പോകാനുള്ള ട്രെയിൻ കറക്റ്റ് സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ഒരു ക്ലൈമറ്റ് അന്നേരം ഉണ്ടായിരുന്നത്. മഴ പെയ്യുന്നില്ല, പക്ഷേ ഇങ്ങനെ മഴക്കാറ് കെട്ടി ഒരു നല്ല തണുപ്പുണ്ട്. ആ ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ലാസ്റ്റ് ടൈം തിരുപ്പതി പോയപ്പോഴൊക്കെ പാലക്കാട് വഴി തന്നെ പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ ആ ഒരു സമയം നമ്മൾ രാത്രി ആയതുകൊണ്ട് ഈ ഒരു കാഴ്ചയൊന്നും കണ്ടില്ല. ഇപ്രാവശ്യമായിരുന്നു അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് കുറച്ച് വീടുകളൊക്കെ കാണാൻ പറ്റുമെങ്കിലും നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഈ കാടുകളും മലകളും മാത്രമാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഈ മഴക്കാറുള്ളതുകൊണ്ട് ഈ കോടമഞ്ഞ് ഇങ്ങനെ വരുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്. ഒരു രണ്ടര മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ തിരുപ്പതിയിലെത്തുക. അപ്പം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളതിൽ നമ്മുടെ ലഗേജൊക്കെ ലോക്കർ റൂമിൽ വെച്ചിട്ട് കുളിച്ച് വൃത്തിയായിട്ടൊരു നാല് മണി അഞ്ച് മണീൻ്റെ ഗ്യാപ്പിൽ നമ്മൾ മലക്കുള്ള ബസ് കയറിയിട്ട് ആദ്യം ദർശനം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് തിരുപ്പതി പോകുമ്പോൾ ഭാഷ ഒരു വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവിടെ മലയാളം അറിയുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് അറിഞ്ഞാലും മതി, ഇനി ഹിന്ദി അറിഞ്ഞാലും തമിഴ് അറിഞ്ഞാലും നമുക്ക് ഏതെങ്കിലും ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ഭാഷ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്കൊരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് ഭാഷ വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളികളാണെന്നുള്ളത് നമ്മളെ ഔട്ട്ഫിറ്റിൽ തന്നെ അവർക്ക് മനസ്സിലാവും ഇത് മലയാളികളാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഇവർ നല്ല രീതിയിൽ പറ്റിക്കും. ഒരു ഓട്ടോന് പോകണമെന്നുണ്ടെങ്കിൽ കൂടി വേറെ എന്തൊരാവശ്യത്തിനാണെന്നുണ്ടെങ്കിലും അവർ നല്ല രീതിയിൽ പറ്റിക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ കുറച്ച് ലിക്വിഡ് ക്യാഷും വെക്കണം, അതേപോലെ തന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് പോലെ വെക്കണം. എന്നുവെച്ചാൽ ചില സ്ഥലത്ത് പോകുമ്പോൾ ക്യാഷ് മാത്രമേ എടുക്കുള്ളൂ, ചിലയിടത്ത് പോകുമ്പോൾ ക്യാഷേ എടുക്കില്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ സ്വീകരിക്കുള്ളൂ. അതൊക്കെ ഞാൻ പറയാം. ഇപ്പോൾ മലേൻ്റെ മുകളിൽ പോയപ്പോൾ റൂമിൻ്റെ അടുത്ത് പോയപ്പോൾ അവർ യു പി ഐ മാത്രമേ എടുക്കുള്ളൂ, ക്യാഷ് എടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില സ്ഥലത്ത് പോയപ്പോൾ ക്യാഷ് മാത്രമേ വരുള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ കയ്യിൽ എപ്പോഴും പെരുമാറാൻ ലിക്വിഡ് ക്യാഷും വേണം. ആ രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യുക. ഫൈനലി നമ്മൾ തിരുപ്പതിയിലെത്തിയിട്ടുണ്ട്. ലഗേജെല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ ലിഫ്റ്റിൽ പോകാമെന്ന് വിചാരിച്ചു. ഉറക്കം അങ്ങോട്ട് കംപ്ലീറ്റ് ആകാത്തതുകൊണ്ട് എല്ലാവർക്കും ഉറക്ക ക്ഷീണമുണ്ട്. ഇത് സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമാണ്. നമുക്ക് വെയിറ്റിംഗ് റൂം പോലെ തന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പക്ഷേ അവിടെ ചെയറും അല്ലെങ്കിൽ ബെഞ്ചൊക്കെ ഉണ്ടെങ്കിലും എല്ലാ ആൾക്കാരും ഇങ്ങനെയാണ് യൂസ് ചെയ്യുക. അവർ നിലത്ത് കിടക്കുക, അവർ വൃത്തിയില്ലാത്തൊരു സിറ്റുവേഷനാണ് ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മളെ കേരളത്തിനെ വെച്ച് നോക്കുമ്പോൾ തീരെ വൃത്തിയില്ല, അതിനനുസരിച്ച് സ്മെല്ലും ഉണ്ട് ഇവിടെയൊക്കെ. കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അപ്പുറത്തേക്കാണ് പോകേണ്ടത്. ആ പോകേണ്ട വഴിയെല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ കടന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയ കുട്ടികൾ വരെ ഉണ്ട് അതിനകത്ത്. എല്ലാവരും ഇവിടെ നിലത്ത് വിരിച്ച് കിടക്കുക, അവർക്ക് വേറെ റൂമിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് തന്നെ ധാരാളമാണ്. അതാണ് അവസ്ഥ. നമ്മളിപ്പോൾ ചെറിയ കുട്ടികളെ കണ്ട അതിൻ്റെ ഇടയിലോട്ടാണ് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പെട്ടിയെല്ലാം ഉണ്ട്. സ്റ്റേഷൻ ഡെവലപ്പായി എന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെയുള്ള ആൾക്കാരുടെ മനോഭാവം ഇനിയും മാറിയിട്ടില്ല. എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഇത് തന്നെയാണ് കാണുന്നത്, ഇപ്രാവശ്യം ഇത് തന്നെ, ഒരു മാറ്റമില്ല. നല്ല സ്റ്റേഷനെ ഇവരൊക്കെ കൂടിയിട്ട് ഇതുപോലെ നശിപ്പിച്ച് കളയും. ഇവിടെയൊക്കെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരെ ലഗേജൊക്കെ വെക്കാൻ വേണ്ടി ക്ലോക്ക് റൂമിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് ഇങ്ങോട്ട് പോയി, അപ്പോൾ അവിടെയെല്ലാം അവിടെ നിന്ന് മാറ്റി തന്നു. പിന്നെ ലാസ്റ്റിലൊക്കെ മാറ്റിയിട്ടുണ്ട് പറഞ്ഞു.
തിരുപ്പതിയിലെത്തിയിട്ടുണ്ട്. ഇനി മേലെ പോവാനുള്ള ഇപ്പം റൂമിൽ അജുവാൻ പോയിട്ടുണ്ട്. പെട്ടി വെക്കാൻ റൂമിൽ പോവണം. റൂം അത് മേലെ പോയിട്ട് റൂം എടുക്കണം. അത് ഇനി നമുക്ക് എടുക്കട്ടെ.
ഒരു രണ്ട് അമ്പത്തി എട്ട് മൂന്ന് മണിക്ക് നമ്മളിവിടെ കറക്റ്റ് റീച്ച് ആയിട്ടുണ്ടായിരുന്നു തിരുപ്പതിയിൽ. ഇപ്പം നമ്മൾ ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞു. നമ്മൾ ഇനി നേരെ മലേൻ്റെ മുകളിലേക്ക് വിട്ടിട്ട് അവിടുന്ന് റൂം എടുത്തിട്ട് നേരെ ദർശനത്തിന് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. തൽക്കാലം നമ്മളെ കയ്യിലുള്ള പെട്ടി, അതായത് നമ്മുടെ കയ്യിലുള്ള ലഗേജ് നമ്മുടെ ക്ലോക്ക് റൂമിൽ നമ്മൾ വെക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അജേട്ടൻ അതിനായിട്ട് പോയിട്ടുണ്ട്. ക്ലോക്ക് റൂമിൽ നമ്മൾ അജേട്ടൻ വെയിറ്റിംഗ് ആണ്. ഓക്കെ, ആ എന്നിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് പോകുന്നു. എന്നിട്ട് ബാക്കിയുള്ളവരുടെ നമുക്ക് അവിടെ നിന്ന് കാണാം.
അങ്ങനെ ലഗേജെല്ലാം ക്ലോക്ക് റൂമിൽ വെച്ച് നമുക്ക് മണിക്കൂറിന് ഇരുപത് രൂപയായിരുന്നു ചാർജ് ആക്കിയിട്ടുള്ളൂ. ഇനി നമ്മൾ ബസ് കയറാൻ പോവാണ് തിരുപ്പതി മലക്ക്. ഇവിടുന്ന് ഡയറക്റ്റ് ബസ് കിട്ടും. ബാക്കി നമുക്ക് അടുത്ത പാർട്ട് ടൂവിൽ കാണാം.